ഈ വചനം, അതായത് സംഖ്യ പതിനൊന്ന് ഇരുപത്തൊമ്പത്, കർത്താവിൻ്റെ ജനം മുഴുവൻ പ്രവാചകന്മാരാവുകയും അവിടുന്ന് തൻ്റെ ആത്മാവിനെ അവർക്ക് നൽകുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്ന് ഞാൻ ആശിക്കുന്നു എന്ന ആ ഒരു വചനം നമ്മൾ നിരന്തരം ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ സംഭവിക്കുന്ന മാറ്റം നമുക്ക് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിഷ്ടം പോലെ അനുഭവമുണ്ട്. ഞാൻ ചില ഇത്തിരി റഫ് ആൻഡ് ടഫായിട്ടുള്ള മനുഷ്യരുണ്ടല്ലോ, വളരെ പരുക്ക സ്വഭാവമുള്ള മനുഷ്യരുടെ അടുത്ത് ചെല്ലുമ്പോൾ അവർ പൊതുവേ ഇങ്ങനെ പരുക്കൻ രീതിയിലാണ് അവർ പൊതുവേ പെരുമാറുന്നത്. പക്ഷേ എൻ്റെ അടുക്ക് അല്ലെങ്കിൽ ഞാൻ കടന്നു ചെല്ലുമ്പോൾ അവരൊക്കെ കുറേ കൂടി ഒന്ന് ഒന്ന് ലളിതമായ കുറേ കൂടി ഒന്ന് സോഫ്റ്റായിട്ട് സംസാരിക്കുകയും കുറേ കൂടി മാന്യമായി പെരുമാറുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ചിലരൊക്കെ ചിരിക്കും. അപ്പോൾ ഈ ഈ അനുഭവങ്ങളൊക്കെ ഞാൻ തിരിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇവരെക്കുറിച്ച് മറ്റൊരാളോടും പറയുമ്പോൾ അവരൊക്കെ അത്ഭുതപ്പെടും, ആ മനുഷ്യൻ ചിരിച്ചോ, ആ മനുഷ്യൻ അങ്ങനെയൊക്കെ പറഞ്ഞോ, അങ്ങനെയൊക്കെ പറയാൻ അയാൾക്ക് പറ്റുമോ എന്നൊക്കെ ചോദിക്കാറുണ്ട്. കാരണം മുൻപ് ഈ മനുഷ്യൻ്റെയൊക്കെ അടുത്ത് ചിലരൊക്കെ ചെല്ലുമ്പോൾ ഉണ്ടാകുന്ന പ്രതികരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ പരുക്കമായിട്ടുള്ള പ്രതികരണങ്ങളാണ്. അപ്പോൾ അങ്ങനെയുള്ള മനുഷ്യർക്ക് അങ്ങനെയുള്ള അനുഭവങ്ങൾ നേരിട്ട വ്യക്തികളെ സംബന്ധിച്ച് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് അത്ഭുതമാണ്. അപ്പം ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ അത്ഭുതപ്പെടാൻ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയുള്ളൊരു മാറ്റം കുറച്ച് നേരത്തേക്ക് അറ്റ്ലീസ്റ്റ് എൻ എനിക്ക് എൻ്റെ അടുക്കത്തെങ്കിലും അവർക്ക് ഇങ്ങനെ ഇടപെടാൻ സാധിക്കുന്നതിൻ്റെ പ്രധാന കാരണം ഈ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനമാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ വചനം നിരന്തരം നമ്മൾ ചൊല്ലിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ചെല്ലാൻ പോകുന്ന അല്ലെങ്കിൽ ഭൂതം ഭാവി വർത്തമാനം ഈ മൂന്ന് കാലങ്ങളെയും പരിശുദ്ധാത്മാവ് അഭിഷേകം ചെയ്യും. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ വേണ്ട മാറ്റങ്ങളെല്ലാം പരിശുദ്ധാത്മാവ് വരുത്തും. അതായത് നമ്മൾ ഇപ്പോഴായിരിക്കുന്ന ആ ഒരു അവസ്ഥയും ഇനി വരാനിരിക്കുന്ന അവസ്ഥയും ഒക്കെ പരിശുദ്ധാത്മാവ് ആ ആത്മാ പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്തെ നിറച്ച് നമുക്ക് വലിയ പ്രതിസന്ധി ഉണ്ടാകാത്ത രീതിയിൽ കാര്യങ്ങളെ മാറ്റിമറിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എൻ്റെ അനുഭവമാണ്. അതുപോലെ തന്നെ നമ്മളിലും ഇത് ഭയങ്കര അനുഭവങ്ങളും അതുപോലെ തന്നെ മാറ്റങ്ങളും നമ്മുടെ ആത്മീയമായിട്ടുള്ള കാഴ്ചപ്പാടുകളെല്ലാം മാറ്റും, മാനസികമായിട്ടുള്ള വികാസം ഉണ്ടാവും, ഭയങ്കരമായിട്ടുള്ളൊരു സോളമനെ പോലെ ഹൃദയവിശാലതയൊക്കെ തരും ഈ വചനത്തിൻ്റെ ശക്തിയാണ്. അപ്പോൾ ഇതിലൂടെ ഈ മധ്യസ്ഥ പ്രാർത്ഥന എന്ന് പറയുന്ന ഈ വചനം സംഖ്യ പതിനൊന്ന് ഇരുപത്തൊമ്പത് എന്ന വചനം നിരന്തരം നമ്മൾ ധ്യാനിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൻ്റെ പ്രതിസന്ധികളിൽ കുറേയൊക്കെ ഈ പരിശുദ്ധാത്മാവ് ഈ വചനത്തിൻ്റെ ശക്തിയാൽ നീക്കി മാറ്റും, നീക്കിക്കളയും.